നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. 8 മാസത്തെ ഉയർച്ചയിൽ രാജ്യത്തെ മൊത്തവില പണപ്പെരുപ്പം, ഭക്ഷ്യവിലയിൽ ആശ്വാസമെന്നും റിപ്പോർട്ട്. ഇന്ത്യ 7.8% വളർച്ച കൈവരിക്കുമെന്ന് ഡെലോയിറ്റ്. 2027 സാമ്പത്തിക വർഷത്തിൽ വളർച്ച 6.9% ആകുമെന്നും സർവേ. ഇറാൻ US പോര് മുറുകുന്നു, ഇനി ചർച്ചകളില്ല, നടപടി മാത്രമെന്ന് ട്രംപ്. ആഗോള വിപണിയിൽ എണ്ണവില കുതിച്ചുയരും. ഇന്ത്യ US വ്യാപാര കരാർ നിക്ഷേപകരെ വിപണിയിലേക്ക് ആകർഷിക്കും. നിക്ഷേപകന്റെ ലാഭം നിശ്ചയിക്കുന്നത് കമ്പനികളുടെ യഥാർത്ഥ വരുമാനമെന്ന് ബാങ്ക് ഓഫ് അമേരിക്ക. സ്വർണം സർവകാല റെക്കോർഡിൽ, ചരിത്രത്തിലാദ്യമായി $90 കടന്ന് വെള്ളി. വാർത്തകൾ വിശദമായി. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. sensex 244 പോയിന്റ് താഴ്ന്ന് 83,382-ൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി 66 പോയിന്റ് താഴ്ന്ന് 25,665-ലും ക്ലോസ് ചെയ്തു. വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും ജാസ്മിൻ ജമാൽ ചേരുന്നു. ജാസ്മിൻ, ഏതൊക്കെ ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ നഷ്ടത്തിലേക്ക് നയിച്ചത്?
ഏതായാലും മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു നെഗറ്റീവ് നോട്ടിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള ഒരു തേർഡ് കോൺസിക്യൂട്ടീവ് സെഷനിലാണ് മാർക്കറ്റ് ഇടിവിൽ ക്ലോസ് ചെയ്യുന്നത്. ഇന്നത്തെ നിഫ്റ്റി 50യുടെ ഒരു ഓപ്പണിംഗ് പരിശോധിച്ചു കഴിഞ്ഞാൽ 25,648 എന്നുള്ളതാണ്. പിന്നീട് അവിടെ നിന്നും ഒരു നേരിയ ഒരു നാരോ റേഞ്ചിലുള്ള ഒരു റിക്കവറി നിഫ്റ്റി ട്രൈ ചെയ്തിട്ടുണ്ട്. 25,791 എന്നുള്ള ഒരു ഹൈ വരെ പോയതാണ്. വീണ്ടും 25,603 എന്നുള്ള ഒരു ഡേ ലോ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ക്ലോസിംഗ് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ക്ലോസിംഗിന്റെ ബേസിസിൽ 0.25% ഒരു ഇടിവ് നിഫ്റ്റി 50യിൽ പ്രകടമായിരിക്കുന്നു. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 59,500 എന്നുള്ള ഒരു നിലവാരം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു ക്ലോസിംഗ് സ്വീകരിച്ചിരിക്കുകയാണ്. സെക്ടേഴ്സിലേക്കും മറ്റ് പ്രധാനപ്പെട്ട ഇൻഡെക്സിലേക്കും വരുന്നതിന് മുമ്പായിട്ട് ഇന്നിപ്പോൾ sensex ഇന്റെ എക്സ്പയറി ആയിരുന്നു. നാളെ മാർക്കറ്റ് ഹോളിഡേ ആയതുകൊണ്ട് തന്നെയാണ് ഇന്ന് എക്സ്പയറി ആയത്. എക്സ്പയറി ദിനത്തിൽ sensex ഇനെ സംബന്ധിച്ചിടത്തോളം 300-ലധികം പോയിന്റുകളുടെ ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലോസിംഗ് സ്വീകരിച്ചിരിക്കുന്നു. എഗെയിൻ ഇൻഡെക്സുകളിലേക്ക് വരുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഷൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് മെറ്റൽ മേഖല തന്നെയാണ്. 2.5% കൂടുതലുള്ള ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ ക്ലോസിംഗ് മെറ്റൽ ഇൻഡെക്സ് സ്വീകരിക്കുന്നത്. എഗെയിൻ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡെക്സിലും 0.5% നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1% ഇടിവിലേക്കാണ് റിയൽറ്റി മേഖല പോയിട്ടുണ്ടായിരുന്നത്. ഇതിനപ്പുറത്തേക്ക് 2% കൂടുതലുള്ള ഒരു മുന്നേറ്റം PSU bank ഇൻഡെക്സും രേഖപ്പെടുത്തിയിരിക്കുന്നു.
ഇന്നിപ്പോൾ ഒരു നേരിയ തോതിലുള്ള ഒരു റിക്കവറി, തീർച്ചയായിട്ടും കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സെല്ലിങ്ങിന് ശേഷം ഒരു വാല്യൂ ബൈയിങ് മാർക്കറ്റിൽ ഉണ്ടായിരുന്നു എന്ന് വേണം പറയാനായിട്ട്.
ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ജാസ്മിനാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്. 8 മാസത്തെ ഉയർച്ചയിൽ രാജ്യത്തെ മൊത്തവില പണപ്പെരുപ്പം, ഭക്ഷ്യവിലയിൽ ആശ്വാസമെന്നും റിപ്പോർട്ട്.
നവംബറിൽ -0.32 ശതമാനമായിരുന്ന പണപ്പെരുപ്പ നിരക്ക് ഡിസംബറിൽ 0.83 ശതമാനത്തിലേക്കാണ് കുതിച്ചുയർന്നത്. തുടർച്ചയായ 2 മാസത്തെ ഇടിവിന് ശേഷമുള്ള ഈ തിരിച്ചുവരവ് വിപണിയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കുന്നത്. ഗവൺമെന്റ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം നിർമ്മാണ സാമഗ്രികൾ, മിനറൽസ്, മെഷീനറി, ടെക്സ്റ്റൈൽസ് എന്നീ മേഖലകളിലുണ്ടായ വിലക്കയറ്റമാണ് ഈ 8 മാസത്തെ ഉയർന്ന നിരക്കിന് പിന്നിൽ. ശ്രദ്ധേയമായ കാര്യം, റോയിറ്റേഴ്സ് സാമ്പത്തിക വിദഗ്ധർ പ്രവചിച്ച 0.30 ശതമാനത്തേക്കാൾ വളരെ ഉയർന്ന നിരക്കാണിപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണക്കാരനെ സംബന്ധിച്ച് ആശ്വാസകരമായ ചില വാർത്തകളും ഇതിലുണ്ട്. നവംബറിൽ നെഗറ്റീവായിരുന്ന ഭക്ഷ്യ പണപ്പെരുപ്പം ഡിസംബറിലെ നിലയിൽ മാറ്റമില്ലാതെ തുടരുന്നു. പച്ചക്കറി വിലയിൽ 3.5% കുറവുണ്ടായി. സവാളയുടെയും ഉരുളക്കിഴങ്ങിന്റെയും വിലയിലുണ്ടായ വൻ ഇടിവ് അടുക്കള ബജറ്റിന് കരുത്തേകുന്നു. സവാള വിലയിൽ 54.40 ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ പാൽ വിലയിൽ 3.23% വർധനവ് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമായതോടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വേഗത കൂട്ടാനാണ് റിസർവ് ബാങ്കിന്റെ നീക്കം. ഫെബ്രുവരി 1-ന് അവതരിപ്പിക്കാനിരിക്കുന്ന കേന്ദ്ര ബജറ്റിന് മുന്നോടിയായി പുറത്തുവരുന്ന ഈ കണക്കുകൾ വിപണിയിൽ ശുഭപ്രതീക്ഷയാണ് നൽകുന്നത്. News desk, MyFin TV.
ഈ സാമ്പത്തിക വർഷം ഇന്ത്യ 7.8% വളർച്ച കൈവരിക്കുമെന്ന് ഡെലോയിറ്റ്. 2027 സാമ്പത്തിക വർഷത്തിൽ വളർച്ച 6.9 ശതമാനമാകുമെന്നും സർവേ.
ഉത്സവകാല ഡിമാൻഡ്, ശക്തമായ സേവന പ്രവർത്തനങ്ങൾ എന്നിവയുടെ പിന്തുണയോടെ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ 7.8% GDP വളർച്ച കൈവരിക്കാൻ സാധ്യതയുണ്ടെന്ന് ഡെലോയിറ്റ് സർവേ. ആഗോള അനിശ്ചിതത്വം കാരണം 2027 സാമ്പത്തിക വർഷത്തിൽ 6.9% വരെ മിതമായ വളർച്ച കൈവരിക്കും. വ്യാപാര തടസ്സങ്ങൾ, വികസിത സമ്പദ് വ്യവസ്ഥകളിലെ നയപരമായ മാറ്റങ്ങൾ, അസ്ഥിരമായ മൂലധന പ്രവാഹം തുടങ്ങിയ ആഗോളതലത്തിലുള്ള പ്രതിസന്ധികൾക്കിടയിലും 2025-26 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ യഥാർത്ഥ GDP 8% വളർച്ച കൈവരിച്ചു. ഉത്സവകാല ഡിമാൻഡ്, ശക്തമായ സേവന പ്രവർത്തനങ്ങൾ എന്നിവയുടെ പിന്തുണയോടെ 2025-26 സാമ്പത്തിക വർഷത്തിൽ GDP വളർച്ച 7.8 ശതമാനമായിരിക്കുമെന്ന് ഡെലോയിറ്റ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയുടെ പ്രതിരോധശേഷി യാദൃച്ഛികമല്ല, ഇത് സുസ്ഥിരമായ വളർച്ചാ അനുകൂല നയങ്ങളിൽ നിന്നാണ് ഉടലെടുക്കുന്നത്, ഡെലോയിറ്റ് ഇന്ത്യ ഇക്കണോമിസ്റ്റ് റംകി മജുംദാർ പറഞ്ഞു. വ്യാപാര നയതന്ത്രത്തിൽ UK, New Zealand, Oman എന്നിവയുമായി ഇന്ത്യ പ്രധാന കരാറുകളിൽ ഒപ്പുവെച്ചു. ഇസ്രയേലുമായി ഒരു ചർച്ച ആരംഭിച്ചു. EFT കരാർ 2025-ൽ പ്രവർത്തനക്ഷമമായി. ഈ പങ്കാളിത്തങ്ങൾ ഉൽപ്പാദന അവസരങ്ങൾ തുറക്കുകയും യുഎസിനപ്പുറം ഇന്ത്യയുടെ സേവന കാൽപ്പാടുകൾ വികസിപ്പിക്കുകയും ചെയ്യുന്നു. ഏഷ്യ, ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലെ വളർന്നുവരുന്ന സമ്പദ് വ്യവസ്ഥകളുമായുള്ള ഇടപെടൽ ഇന്ത്യ കൂടുതൽ ആഴത്തിലാക്കി. News desk, MyFin TV.
Iran US പോര് മുറുകുന്നു, ഇനി ചർച്ചകളില്ല, നടപടി മാത്രമെന്ന് ട്രംപ്. സൈനിക നീക്കം നടന്നാൽ ആഗോള വിപണിയിൽ എണ്ണവില കുതിച്ചുയരും.
ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭകാരികൾക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച ട്രംപ് ഇറാനുമായുള്ള എല്ലാ കൂടിക്കാഴ്ചകളും റദ്ദാക്കി. ഇറാനിലെ സർക്കാരിനെതിരെയുള്ള പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ സൈന്യം ഇറങ്ങിയതോടെയാണ് വൈറ്റ് ഹൌസ് സൈനിക നീക്കങ്ങളും ആലോചിച്ചു തുടങ്ങിയത്. അമേരിക്ക ഫസ്റ്റ് എന്ന നയം മുറുകെ പിടിക്കുന്ന ട്രംപ് മറ്റൊരു വിദേശ യുദ്ധത്തിലേക്ക് കടക്കുന്നത് സ്വന്തം പാളയത്തിൽ പോലും ആശങ്കയുണ്ടാക്കുന്നുണ്ടെങ്കിലും ട്രംപിന്റെ ലക്ഷ്യം വ്യക്തമാണ്: ഇറാനെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തുക. ലോകത്തെ പ്രധാന എണ്ണ ഉൽപാദകരായ ഇറാനിൽ ഒരു സൈനിക നീക്കം നടന്നാൽ ആഗോള വിപണിയിൽ എണ്ണവില കുതിച്ചുയരും. നിലവിൽ തന്നെ ബ്രെന്റ് ക്രൂഡ് ബാരലിന് $64 മുകളിലേക്ക് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഹോർമുസ് കടലിടുക്ക് വഴിയുള്ള എണ്ണ നീക്കം തടസ്സപ്പെട്ടാൽ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ അപകടത്തിലാകും. ഇന്ത്യയുടെ 80 ശതമാനത്തിലധികം ഇന്ധന ഇറക്കുമതിയും ഈ വഴിയിലൂടെയാണ്. എണ്ണവിലയിലെ ഓരോ 10 ഡോളറിന്റെ വർധനവും ഇന്ത്യയുടെ GDP വളർച്ചയെ 0.5% വരെ ബാധിച്ചേക്കാം. പെയിന്റ്, ടയർ, ഏവിയേഷൻ മേഖലകളിലെ കമ്പനികളുടെ ലാഭം ക്രൂഡ് ഓയിൽ വില കൂടിയാൽ ഇടിയും. എണ്ണ ഇറക്കുമതിക്കായി കൂടുതൽ ഡോളർ ചിലവാക്കേണ്ടി വരുന്നതോടെ രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ചയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കൂടാതെ അമേരിക്കയുടെ സൈനിക നീക്കങ്ങളും USS റൂസ്വെൽറ്റിന്റെ വിന്യാസവും ആഗോളതലത്തിൽ പ്രതിരോധ മേഖലയിലെ ഓഹരികൾക്ക് വലിയ ഉണർവും നൽകും. News desk, MyFin TV.
India US വ്യാപാര കരാർ നിക്ഷേപകരെ വിപണിയിലേക്ക് ആകർഷിക്കും. നിക്ഷേപകന്റെ ലാഭം നിശ്ചയിക്കുന്നത് കമ്പനികളുടെ യഥാർത്ഥ വരുമാനമെന്ന് ബാങ്ക് ഓഫ് അമേരിക്ക.
ഇന്ത്യൻ വിപണി ഇപ്പോൾ തന്നെ ഉയർന്ന വാല്യുവേഷനിലാണ്. അതിനാൽ തന്നെ കേവലം വികാരങ്ങളുടെ പുറത്തല്ല, മറിച്ച് കമ്പനികളുടെ ലാഭ വളർച്ചയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനിയുള്ള നിക്ഷേപകരുടെ നീക്കങ്ങൾ. ഈ വർഷം നിഫ്റ്റിയിൽ 12% നേട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. കമ്പനി വരുമാനത്തിൽ 14% വളർച്ചയുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ചർച്ചകളെ സുഹൃത്തുക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമെന്നാണ് ബാങ്ക് ഓഫ് അമേരിക്ക സെക്യൂരിറ്റീസിന്റെ ഇന്ത്യ ഇക്വിറ്റി ഹെഡ് അരവിന്ദ് മഹേശ്വരി വിശേഷിപ്പിച്ചത്. അമേരിക്കൻ അംബാസിഡറുടെ ശുഭകരമായ സൂചനകൾ വിപണിക്ക് ഒരു സെന്റിമെന്റ് ബൂസ്റ്റ് നൽകും. എന്നാൽ വിപണിയുടെ ദീർഘകാല വളർച്ചയ്ക്ക് അടിസ്ഥാനം കമ്പനികളുടെ ലാഭക്ഷമത തന്നെയാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. കൊറിയ, തായ്വാൻ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സെമി കണ്ടക്ടർ മേഖലകളിൽ മുന്നിട്ടു നിൽക്കുന്നതാണ് വിദേശ നിക്ഷേപത്തെ അങ്ങോട്ട് ആകർഷിക്കുന്നത്. ഇന്ത്യയിൽ ഇത്തരം ലിസ്റ്റഡ് കമ്പനികൾ കുറവായത് ഒരു തിരിച്ചടിയാണ്. എങ്കിലും അമേരിക്കയിൽ പലിശ നിരക്ക് കുറയുന്നതോടെ വിദേശ പണം ഇന്ത്യയിലേക്ക് വീണ്ടും ഒഴുകിയെത്താൻ തുടങ്ങുമെന്നും സെല്ലിംഗ് പ്രഷർ അവസാനിക്കുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും വരുമാനത്തിൽ വ്യക്തമായ വളർച്ചാ സാധ്യതയുണ്ട്. വരാനിരിക്കുന്ന സർക്കാർ ശമ്പള വർധനവും നികുതി പരിഷ്കാരങ്ങളും ബജറ്റിലെ പ്രഖ്യാപനങ്ങളും ഉപഭോഗ മേഖലയ്ക്ക് കരുത്താകുമെന്നും അദ്ദേഹം പറഞ്ഞു. 2026-27 സാമ്പത്തിക വർഷത്തോടെ കൂടുതൽ സെക്ടറുകളിലേക്ക് ഈ വളർച്ച വ്യാപിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, MyFin TV.
സ്വർണം സർവകാല റെക്കോർഡിൽ. ചരിത്രത്തിലാദ്യമായി $90 കടന്ന് വെള്ളി. നിർണായകമായത് അമേരിക്കയുടെ ഡിസംബറിലെ പണപ്പെരുപ്പ കണക്കിലെ ഇടിവ്.
സ്വർണ്ണവില ഔൺസിന് $4639 എന്ന റെക്കോർഡ് ഉയരത്തിലേക്ക് കുതിച്ചു. വെറും രണ്ടാഴ്ച കൊണ്ട് 27% വർധനവാണ് വെള്ളിവിലയിൽ രേഖപ്പെടുത്തിയത്. അമേരിക്കയിലെ പണപ്പെരുപ്പം കുറയുന്നതോടെ അമേരിക്കൻ സെൻട്രൽ ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് നിക്ഷേപകർ. പലിശ നിരക്ക് കുറയുമ്പോൾ ഡോളറിനേക്കാൾ ലാഭകരമായ സ്വർണത്തിലേക്കും വെള്ളിയിലേക്കും നിക്ഷേപം ഒഴുകുന്നു. വിപണിയിലെ ഈ മാറ്റങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ പോരാട്ടങ്ങളുമുണ്ട്. പലിശ നിരക്ക് ഗണ്യമായി കുറയ്ക്കണമെന്ന് President Donald Trump Federal Reserve Chairman Jerome പവലിനുമേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുന്നു. അമേരിക്കൻ ഭരണകൂടവും സെൻട്രൽ ബാങ്കും തമ്മിലുള്ള ഈ അസ്വാരസ്യം നിക്ഷേപകർക്കിടയിൽ ഒരുതരം ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് സ്വർണത്തിന് കരുത്തായി. ആസ്ട്രേലിയ ആൻഡ് ന്യൂസിലാൻഡ് bank നൽകുന്ന സൂചന പ്രകാരം 2026-ന്റെ ആദ്യ പകുതിയിൽ തന്നെ സ്വർണം ഔൺസിന് $5000 കടക്കാൻ സാധ്യതയുണ്ട്. വെള്ളി വൈകാതെ തന്നെ $1000 എന്ന മാന്ത്രിക സംഖ്യ തൊടുമെന്നും വിദഗ്ധർ പ്രവചിക്കുന്നു. News desk, MyFin TV. ഇനി നോക്കാം ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിൽ. ഇന്ന് ഗ്രാമിന് 135 രൂപയും പവന് 1080 രൂപയുമാണ് കൂടിയത്. ഇതോടെ സ്വർണം ഗ്രാമിന് 13,200 രൂപയും പവന് 1,05,600 രൂപയുമായി. 18 ക്യാരറ്റ് സ്വർണ്ണവിലയിലും വർധനവ് രേഖപ്പെടുത്തി. ഗ്രാമിന് 110 രൂപ കൂടി 10,850 രൂപയായി. വെള്ളിവിലയിലും വർധനവുണ്ട്. ഗ്രാമിന് 10 രൂപ ഉയർന്ന് 285 രൂപയിലാണ് വ്യാപാരം നടന്നത്. പ്രധാന വാർത്തകൾ വീണ്ടും. 8 മാസത്തെ ഉയർച്ചയിൽ രാജ്യത്തെ മൊത്തവില പണപ്പെരുപ്പം, ഭക്ഷ്യവിലയിൽ ആശ്വാസമെന്നും റിപ്പോർട്ട്. ഇന്ത്യ 7.8% വളർച്ച കൈവരിക്കുമെന്ന് ഡെലോയിറ്റ്. 2027 സാമ്പത്തിക വർഷത്തിൽ വളർച്ച 6.9%ആകുമെന്നും സർവേ. ഇറാൻ US പോര് മുറുകുന്നു. ഇനി ചർച്ചകളില്ല, നടപടി മാത്രമെന്ന് ട്രംപ്. ആഗോള വിപണിയിൽ എണ്ണവില കുതിച്ചുയരും. ഇന്ത്യ US വ്യാപാര കരാർ നിക്ഷേപകരെ വിപണിയിലേക്ക് ആകർഷിക്കും. നിക്ഷേപകന്റെ ലാഭം നിശ്ചയിക്കുന്നത് കമ്പനികളുടെ യഥാർത്ഥ വരുമാനമെന്ന് ബാങ്ക് ഓഫ് അമേരിക്ക. സ്വർണം സർവകാല റെക്കോർഡിൽ. ചരിത്രത്തിലാദ്യമായി $90 കടന്ന് വെള്ളി. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.